അയ്യപ്പ സംഗമത്തിലെ ഒഴിഞ്ഞ കസേരകളുടെ ദൃശ്യങ്ങൾ AI ആണെന്ന വിചിത്രവാദവുമായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan.
നമസ്കാരം.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാണ്
നിങ്ങൾ കാണിക്കാൻ പറ്റില്ല. വേണമെങ്കിൽ AI ഉപയോഗിക്കാം. നിങ്ങൾക്ക് AI ഉപയോഗിക്കാം. നിങ്ങളെല്ലാം ഉണ്ടാക്കും, അതിനെന്താണ് സംശയം?
നിങ്ങൾക്കിപ്പം കുറച്ച് വിടല് കൂടിയാണ് അല്ലേ? ഉമ്മറുട്ടി, അങ്ങനത്തെ ഒരു വർത്താനം.
AI സൃഷ്ടിയാണെന്ന വിചിത്രവാദം വരെ ഉയർത്തിയിരിക്കുകയാണ് CPMന്റെ സംസ്ഥാന സെക്രട്ടറി.
ഓരോ സെഷനിലും 1000 ആൾ പങ്കെടുക്കണം.
ഭയങ്കര കഷ്ടായി പോയി നിങ്ങളെ കാര്യം. ഇപ്പൊ ഇത് ശരിയാണ് 5-8 മാസം എടുക്കൂലേ?
കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ.
എന്റെ പൊന്നു മക്കളെ,
കല്ലും മുള്ളും കാലിക്കുത്ത, കല്ലും മുള്ളും കാലിക്കുത്ത, കല്ലും മുള്ളും കാലിക്കുത്ത എന്ന ശരണം വിളിച്ചുകൊണ്ട്, ശരണം വിളിച്ചുകൊണ്ട്.
അത് ഗോപിയേട്ടൻ നിരീശ്വരവാദിയായിരുന്നല്ലോ.
ശപിക്കപ്പെട്ട ആ ഇരുണ്ട കാലഘട്ടത്തെപ്പറ്റി എന്നെ ഓർമ്മിപ്പിക്കാതിരിക്കൂ രാമു.
യഥാർത്ഥ ഭക്തർക്ക് ഇങ്ങനെയേ ചെയ്യാനാകും.
വിജയ, വെറുതെ ആളുകളെ കൊണ്ട് ചിരിപ്പിക്കല്ലേ.
ആളുകൾ എന്തിനാ ചിരിക്കുന്നത്?
പിന്നെ ചിരിക്കാതെ പെട്ടെന്ന് ഒരു ദിവസം ഒരുത്തൻ മുറി അടച്ചിട്ട് മണി മുട്ടി പ്രാർത്ഥന തുടങ്ങിയ ആളുകൾ ചിരിക്കാണ്ടിരിക്കോ?
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാവരും വിശ്വസിക്കുമെന്ന് വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ആ ദതിന്റെ ദപ്പുറത്ത് ആ എല്ലാ വിരലുകളും.